നമുക്ക് വേദയുടെ വിക്രത്തിന്റെ അടുത്തയാഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് വാസവന്റെ ഗുണ്ടകള് കത്തിച്ച വിക്രത്തിന്റെ ആ പത്തായപ്പുര വിക്രം ഒന്ന് ശരിയാക്കി എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഇത്രയും കാലം വിക്രം കഴിഞ്ഞിരുന്ന ആ ചായപ്പിലായിരുന്നു. പക്ഷേങ്കിൽ അതിനൊന്നും മാഷ് സമ്മതിച്ചില്ല. വിക്രം ഒരാളെ കൊണ്ടുവന്നായിരുന്നു അത് നേരെയാക്കി എടുക്കാൻ വേണ്ടി. പക്ഷെ മാഷ് പറഞ്ഞു, അത് അങ്ങനെ തന്നെ അവിടെ കിടക്കണം. നിന്റെ ഓർമ്മയ്ക്കായിട്ട് നിന്നെ ഇത്രയും കാലം ഞാൻ വളർത്തി വലുതാക്കി ഈ നിലയ്ക്ക് എത്തിച്ചില്ലേ, അപ്പൊ അതിന്റെ സ്മാരകം പോലെ അതവിടെ കിടക്കണം. നിന്നെ പോലുള്ള ഒരുത്തനെ തീറ്റിപ്പോറ്റിയതിന്റെ ഫലം എനിക്ക് കിട്ടിയിരിക്കണേ. കമലയാണെങ്കിലും വേദയാണെങ്കിലും മാഷിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ സമ്മതിച്ചില്ല മാഷ്, അത് അങ്ങനെ തന്നെ അവിടെ വേണോന്ന്. കമല പറഞ്ഞു, മാഷെ അത് ആരെങ്കിലും വന്ന് കണ്ട നാണക്കേടല്ലേ, എല്ലാരും ചോദിക്കില്ലേ ഇതെന്താ ഇങ്ങനെ ഇട്ടിരിക്കണേന്ന്. ചോദിക്കുന്നവരോട് ഞാൻ മറുപടി പറയും. ഉം എന്റെ മകൻ കാരണം സംഭവിച്ചു പോയ ദുരന്തത്തെക്കുറിച്ച് ഞാൻ പറയും. എല്ലാരും അറിയട്ടെ, നാലാൾ അറിയട്ടെ. പിന്നീട് വിക്രത്തിന് അവിടെ നിൽക്കാൻ പോലും തോന്നില്ല. വിക്രം പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി അങ്ങോട്ട് പോവാണ്. വേദയ്ക്ക് മനസ്സിലായി വിക്രത്തിന് സങ്കടം അതേപോലെ തന്നെ ദേഷ്യമുണ്ട്. വാസവനെ കൊല്ലാനുള്ള ദേഷ്യത്തിലാണ് വിക്രം നടക്കുന്നത്. ഇപ്പൊ എല്ലാരും തടഞ്ഞിരിക്കുന്നോണ്ട് മാത്രം വിക്രം ഒന്നും മിണ്ടായിരിക്കണേ. പിന്നീട് വിക്രം നേരെ പോയത് രാജേട്ടനെയും അനി അനിയൻകുട്ടനെയൊക്കെ കാണാൻ വേണ്ടി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ സജീവനൊക്കെ ഉണ്ടായിരുന്നു. അവരോട് ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ആ സമയത്താണ് അവർ ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയണത് തന്നെ. അപ്പോഴേക്കും രാജേട്ടൻ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല വിക്രം, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം. ആ വാസവനാണ് ഇതിന്റെ പിന്നിലെങ്കിൽ അവനെ നമുക്ക് ഒന്ന് പഞ്ഞിക്കിരണ്ട എടുത്ത് ചിലപ്പം അവന്റെ ഗോഡൗണ് കത്തിച്ചതിന്റെ പ്രതികാരം അവൻ തീർത്തായിരിക്കും നമ്മളോട്. അതെ, അതെനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അവനെ അങ്ങനെ ഒറ്റയടിക്ക് തീർത്തിട്ട് കാര്യമില്ല. അവനെ ഞാൻ ഇഞ്ചിഞ്ചായിട്ട് തീർക്കും. അവന്റെ മകൻ ചെയ്ത ക്രൂരതയ്ക്ക് അവനോട് പ്രതികാരം ചെയ്യാൻ പറ്റാഞ്ഞിട്ടല്ല എനിക്ക്. പക്ഷെ ഇനി ഞാൻ അങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല. സജീവൻ പറഞ്ഞു, പെട്ടെന്ന് എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കല്ലേ വിക്രം, ആലോചിച്ചിട്ട് മതി. അറിയാലോ, വെറുതെ നമ്മൾ എടുത്തു ചാടി എന്തെങ്കിലും തീരുമാനം എടുത്താൽ അത് പിന്നെ നാശത്തിലെ കലാശിക്കുള്ളൂ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ശ്രീനിവാസ് സാറിനെ ഒന്ന് പോയി കണ്ടാലോ. അങ്ങനെ വിക്രവും എല്ലാവരും കൂടെ ചേർന്ന് ശ്രീനിവാസനെ കാണാൻ ചെല്ലുവാണ്. അപ്പോഴേക്ക് ശ്രീനിവാസൻ ചോദിച്ചു, ഞാൻ കാര്യങ്ങൾ ശ്രീനിവാസൻ പറഞ്ഞു, ഞാനും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു വിക്രം. എന്നാലും ആ വാസവനായിരിക്കും ഇതിന്റെ പിന്നിൽ, അവനെ ഇങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ. വിക്രം പറഞ്ഞു, അതെ, അത് അയാൾ തന്നെയാ, അയാളുടെ ഗുണ്ടകൾ ചെയ്യിച്ച പരിപാടി ഇത്. നീ വിഷമിക്കാതിരിക്കുക, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അതൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാം. വേണ്ട, ഞാൻ ശ്രീനിവാസാന്റെ അടുത്തൊന്ന് വന്നതേ ഉള്ളൂ. എന്നാലും വിക്രം, അയാൾക്ക് ഇത്ര ശത്രുതയോ?
ഒരു പക്ഷേ നമ്മൾ ആ ഗോഡൗൺ കത്തിച്ചതിന്റെ പ്രതികാരമായിരിക്കും അയാൾ തീർത്തിരിക്കുന്നത്. വേദയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നില്ലെങ്കിൽ സംഭവിച്ചു പോയായിരുന്നെങ്കിലോ അതിനകത്തിട്ട് വേദയെ കൊല്ലാനായിട്ടാ അയാൾ ശ്രമം നടത്തിയത്. ശ്രീനിവാസൻ പറഞ്ഞു, കൃത്യസമയത്ത് തന്നെ നീ എത്തിയല്ലോ, അതുകൊണ്ട് ഭാഗ്യമായി പോയി. എടാ, ഇനി ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും രാത്രി നീ ഇറങ്ങി തിരിക്കരുത്. ആരെങ്കിലും വന്ന് ഗേറ്റിന്റെ അവിടെ വന്നെന്നും പറഞ്ഞുകൊണ്ട് അവരുടെ പിന്നാലെ പോവരുത്. നീ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും സംഭവിക്കില്ലായിരുന്നു. വിക്രം പറഞ്ഞു, അതെനിക്കറിയാം, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ആ സമയത്ത് ഞാനവിടെ ഇല്ലാതെ പോയി. ഒരു നിമിഷം ഞാൻ വൈകിയിരുന്നെങ്കിൽ വേദ ഇന്ന് ജീവനോടെ കാണില്ലായിരുന്നു. ശ്രീനിവാസൻ പറഞ്ഞു, അത് നിന്റെ ഭാഗ്യം. എടാ, നിങ്ങളെ രണ്ടുപേരും ദൈവം ഒന്നിപ്പിച്ചല്ലേ, അപ്പൊ ദൈവം തന്നെ വിചാരിക്കണം വേർപിരിക്കാനായിട്ട്. അതുകൊണ്ടാ വേദയ്ക്കൊന്നും സംഭവിക്കായിരുന്നേ. ശ്രീനിവാസൻ പറഞ്ഞു, ഇത് വെറുതെ വിടില്ലടാ, ആ വാസവനിട്ട് നല്ല പണി തന്നെ കൊടുക്കണം. അപ്പോഴേക്കും അങ്ങോട്ട് വന്നിട്ട് സുധ പറഞ്ഞു, ഇത് ശ്രീനേട്ടാ, ഇപ്പൊ ഈ സമയത്ത് എന്തേലും ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ അത് ഇലക്ഷനെ ബാധിക്കും. തൽക്കാലത്തേക്ക് അടങ്ങിയിരിക്കുന്ന ബുദ്ധി, ഇലക്ഷനെ ബാധിച്ചാൽ പിന്നെ അറിയാലോ. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അത് ശരി തന്നെയാ, സാരമില്ല, ഞാൻ കാത്തിരിക്കാം, ഒരവസരം നമുക്കായിട്ട് കിട്ടും സാറേ, ആ സമയത്ത് നമുക്ക് തിരിച്ചടിക്കാം. ശ്രീനിവാസൻ പറഞ്ഞു, അതെ അത് ശരിയാ വിക്രം, അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം, അതേ കാലമൊന്നും വേണ്ടി വരില്ല, അതിനു മുമ്പ് തന്നെ അവൻ നമ്മുടെ പിടിയിലൊതുങ്ങും എം എൽ എ വാസവന്. ഇലക്ഷനിൽ ഞാൻ ജയിച്ചോട്ടെ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. വിക്രം പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല സാർ, ഇത് എനിക്ക് തന്നെ കൈകാര്യം ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഏ അതൊന്നും കുഴപ്പമില്ല, ഇത്രയും കാലമായിട്ടും നിനക്ക് വേണ്ടി ഞാനൊരു സഹായം ചെയ്ത് തന്നിട്ടില്ലോ. പല തവണ നീ ഇവിടെ കയറി ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ അന്നൊന്നും എനിക്ക് സഹായം ചെയ്യാൻ പറ്റിയില്ല. ഈ തവണ എന്താണെങ്കിലും അങ്ങനെ ആയിരിക്കില്ല വിക്രം, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് വിക്രത്തിനെ സമാധാനിപ്പിച്ചാണ് പറഞ്ഞു വിടുന്നത്. അതേസമയം വർഷേനെ വിളിച്ച് നന്ദിനി കാര്യങ്ങളൊക്കെ പറയണം. ഇവിടെ ചായപ്പിന് തീ പിടിച്ച കാര്യം, വേദ അതിനകത്തുണ്ടായിരുന്ന കാര്യമൊക്കെ നന്ദിനി പൊടുപ്പും തെങ്കിലും വെച്ച് അത് പറഞ്ഞു കഴിഞ്ഞപ്പോ വർഷ നേരെ എന്ത് ചെയ്യുവാണ്, തിരി കൊളുത്താനായിട്ട് പത്മയുടെ സാവിത്രിയമ്മയുടെ അരിയിലേക്ക് ചെന്നു. അതിനുശേഷം ഇവിടെ മാഷിന്റെ വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ വള്ളി പുള്ളി വിടാതെ പറയാണ്. അത് കേട്ടതും പത്മയ്ക്കും സാവിത്രിയമ്മയ്ക്കും ടെൻഷനായി. കേട്ട പാതി കേൾക്കാത്ത പാതി അവര് നേരെ വേദയെ കാണാനായിട്ട് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ അവരെ കണ്ടു കഴിഞ്ഞപ്പം വേദയ്ക്ക് ഭയങ്കര വിഷമമായി. അപ്പോഴേക്കും സാവിത്രിയമ്മ ഓടി വന്ന് മോളേന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. മുത്തശ്ശിന്ന് പറഞ്ഞിട്ട് വേദയും കെട്ടിപ്പിടിച്ചു. എന്റെ മോൾക്ക് ഇതെന്താ സംഭവിച്ചേ, ഒരു വാക്ക് പോലും എന്നിട്ട് പറഞ്ഞില്ലല്ലോ. നീ എന്താ മോളെ പറയാതിരുന്നേ? അതിന് മാത്രം ഒന്നുമില്ല, അത്രയ്ക്കൊന്നും ഇല്ല മുത്തശ്ശി, പിന്നെ അത്രയ്ക്കൊന്നുമില്ല പോലും. അപ്പോഴേക്കും കമല അങ്ങോട്ട് വന്നു. കമലയുടെ നേരെ നോക്കി പത്മ ചോദിച്ചു, എന്താ കമലെ? കമലയ്ക്കെങ്കിലും പറയാൻ മേലായിരുന്നു എന്റെ മോൾക്ക് ഇങ്ങനെ ഒരു ആപത്ത് സംഭവിച്ചെന്ന്? ഏ ആ മുറി കിടന്ന് എന്തേലും സംഭവിച്ചു പോയായിരുന്നെങ്കിലോ? പിന്നെ ആരുത്തരം പറയായിരുന്നു? നിങ്ങൾ സമാധാനം പറയായിരുന്നു. കമല പറഞ്ഞു, ഞങ്ങളാരും അറിഞ്ഞിട്ട് ഉണ്ടായിരുന്നില്ല, വേദം മുറിക്കാത്തുണ്ടായിരുന്നു. പിന്നെ ആ പാതിരത്തെ സമയത്ത് അവൾ എവിടെ പോകുന്നോർത്തായിരുന്നേ? ഞങ്ങൾ കരുതി വിക്രത്തിന് കൂടെ പുറത്തായിരിക്കുന്ന. തീയിട്ട തീ കത്തിയതൊന്നും ഞങ്ങൾ കണ്ടില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോ മാഷാണത് കണ്ടെത്തിയത്. ഉം അപ്പോഴെങ്കിലും കണ്ടെത്തിയത് നന്നായി. അല്ല ഞങ്ങളുടെ മോള്, ഞങ്ങളുടെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചായിരുന്നെങ്കിലോ. അതൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്ന സമയത്ത് വേദ പറഞ്ഞു, ദേ മുത്തശ്ശി വെറുതെ ദേഷ്യപ്പെടണ്ട, ദേഷ്യപ്പെട്ട് കാര്യമൊന്നുമില്ല, എനിക്കൊന്നും സംഭവിച്ചില്ലോ. പത്മ പറഞ്ഞു, ഇനി ഒരു നിമിഷം പോലും നീ ഇവിടെ നിൽക്കണ്ട, നീ അങ്ങോട്ടേക്ക് പോരെ, അവിടെ നിന്നോ. അല്ലെങ്കിലും അച്ഛനൊക്കെ ആണെങ്കിൽ നീ അങ്ങോട്ടേക്ക് വരുന്ന സന്തോഷമുള്ളൂ. വേണ്ടമ്മേ, എന്നെ കല്യാണം കഴിപ്പിച്ച വിട്ട വീടതല്ലേ, ഇവിടുന്ന് ഞാൻ ഒരിടത്തേക്കും ഇല്ല. എന്താ മോളെ നീ പറയണേ? ഇനി ഇതുപോലെ അപകടങ്ങളൊക്കെ വിളിച്ചു വരുത്താനാണോ നീ ഇവിടെ നിൽക്കുന്നേ? നീ ഇവിടെ നിന്ന അപകടമൊക്കെ കുറയും തോന്നുന്നുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. നിന്നെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. കല്യാണം കഴിഞ്ഞതിന് ശേഷം നിനക്ക് സ്വസ്ഥത സമാധാനം എന്ന് പറയുന്ന ഒന്നും കിട്ടിയിട്ടില്ലോ. അതുകൊണ്ട് നീ അങ്ങോട്ടേക്ക് വാ, വീട്ടിൽ വന്ന് കുറച്ചു ദിവസം നിൽക്കുക, അതിനുശേഷം നമുക്കൊരു തീരുമാനം എടുക്കാം. പക്ഷെ വേദ പോകാനായിട്ട് കൂട്ടാക്കിയില്ല. വേദ പറഞ്ഞു, ഞാൻ വരുന്നില്ല, അമ്മയും മുത്തശ്ശിയും കൂടെ പോയിക്കോ. അവര് കുറെ സമയം നിർബന്ധിച്ചു. പക്ഷെ അവരുടെ കൂടെ പോകാനൊന്നും വേദ തയ്യാറായിരുന്നില്ല. വേദ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. തനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് വിക്രത്തിന്റെ കൂടെ. വിക്രം അല്ലാതെ തന്റെ ജീവിതത്തിൽ ഒരു പുരുഷൻ ഉണ്ടാവാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ വേദ താ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നുള്ള മട്ടില് നിൽക്കുവാണ്. അതിനുശേഷം വേദ ഒരു കാര്യം തീരുമാനിച്ചു. എന്താണ് വിക്രത്തിന് സംഭവിച്ചത്? വിക്രവും അച്ഛനും തമ്മിൽ പിണങ്ങാൻ കാരണം എന്താ? അതെങ്ങനെയെങ്കിലും അറിയണം. അമ്മയോട് ചോദിച്ചാൽ അമ്മ പറയത്തില്ല, അച്ഛനോട് ചോദിച്ചാൽ അച്ഛനും പറയത്തില്ല. പിന്നെ ഏക പ്രതീക്ഷ ശ്രീജേടത്തിയാ. ശ്രീജേടത്തിന്റെ അടുത്തൊന്ന് ചോദിച്ചു നോക്കിയാലോ. അങ്ങനെ ശ്രീജയുടെ അടുത്ത് ശ്രീജയുടെ അടുത്തേക്ക് വേദ ചെന്നു. വേദ ചെന്ന് കാര്യങ്ങളൊക്കെ തിരക്കുക. തിരക്കഴിഞ്ഞപ്പോ ശ്രീജ പറഞ്ഞു, ഏയ് അതൊന്നുമില്ല, എനിക്കറിയാം, ശ്രീചേച്ചിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, ഇവിടെ എന്താ സംഭവിച്ചതെന്ന്. വിക്രം എന്തുകൊണ്ടാണ് വിക്രം അച്ഛനും തമ്മിൽ ഇങ്ങനെ പിണക്കത്തിലിരിക്കുന്നത്, അതിന്റെ കാര്യം എന്താ? എനിക്ക് കാര്യം അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. കുറെ കാലങ്ങളായിട്ട് വന്നന്ന് മുതൽ ഞാൻ അറിയാൻ ആഗ്രഹിച്ച കാര്യമാണ്. ശ്രീജ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. പക്ഷെ വേദ വിട്ടില്ല. വേദ കയ്യോടെ പിടികൂടി. എന്നോട് പറ ശ്രീജേച്ചി, ഇനി എന്തിനാ ഇതെല്ലാം മറച്ചു വെക്കുന്നേ? ആ സമയം നന്ദിനിയോ കമലയോ വീട്ടിലുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അത്ര ധൈര്യത്തില് ചോദിക്കുന്നത് തന്നെ വേദ. ഒടുവില് നന്ദന പിന്നെ ശ്രീജയ്ക്ക് പറയേണ്ടതായിട്ട് വന്നു, അവിടെ എന്താ സംഭവിച്ചേ, എങ്ങനെ എന്താ ഇവർ തമ്മിലുള്ള പ്രശ്നത്തിന് കാരണം എന്താന്ന്. കുഞ്ഞുനാളിലെ വിക്രവും അച്ഛനും ഭയങ്കര കൂട്ടായിരുന്നു. അവർ കളിക്കൂട്ടുകാരെ പോലെയായിരുന്നു. വിക്രം പഠിക്കാനും എല്ലാ കളി സ്പോർട്സിലും ആർട്സിലും പഠിത്തത്തിനും എല്ലാം ഒന്നാമൻ തന്നെയായിരുന്നു വിക്രം. സ്കൂളിൽ അങ്ങനെയായിരുന്നു. അതുപോലെ തന്നെ കോളേജിലും മാഷിനെ അനുകരിച്ചു വരുന്ന മാഷിനെ മോനെന്നായിരുന്നു എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നേ. അവനെ കണ്ടുപഠിക്കണമെന്ന് നാട്ടുകാരൊക്കെ എപ്പോഴും പറയായിരുന്നു. അങ്ങനെ വിക്രത്തിന്റെ പഠിത്തമെല്ലാം കഴിഞ്ഞ് വിക്രം കോളേജിലേക്ക് ചേർന്നു. ഈ സമയം രാധയുണ്ടായിരുന്നു കൂട്ടിന്. രാധയുടെ ഒരു കുഞ്ഞി പെങ്ങളെന്ന സ്നേഹമായിരുന്നു വിക്രത്തിനുണ്ടായിരുന്നേ. പക്ഷെ രാധയ്ക്ക് അങ്ങനെയല്ലായിരുന്നു. രാധയ്ക്ക് വിക്രത്തോട് ഇഷ്ടമായിരുന്നു. അവര് കോളേജിൽ പോകുന്നു എല്ലാം തിരികെ വരുന്നു എല്ലാം ഒരുമിച്ചായിരുന്നു. പക്ഷെ ആ സമയത്ത് രാധയുടെ മനസ്സിലേക്ക് വിക്രത്തോടുള്ള പ്രണയം മുട്ടിടുന്നേ. പക്ഷെ വിക്രം എന്നിട്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അവൾക്ക് തന്നോട് പ്രണയമാന്ന്.
കോളേജ് ചേർന്ന് കുറേ ദിവസം കഴിഞ്ഞപ്പോഴത്തേനും കോളേജ് ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി. അതിന്റെ പേര് തല്ലും വഴക്കുണ്ടായി. വിക്രം അങ്ങനെ സാധാരണ ഒന്നിനും പോയി ഇടപെടുന്ന ആളല്ല. പക്ഷെ വിക്രത്തിനോട് തല്ല് കിട്ടിക്കഴിഞ്ഞപ്പോൾ വിക്രത്തിന് ക്ഷമിക്കാൻ പറ്റില്ല. വിക്രം രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക. കുറച്ചു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവന്മാര് വീണ്ടും വിക്രത്തിനെ പിടിച്ചിട്ട് തല്ലി. അവിടെ ആർട്സ് ഡേയുടെ അന്ന് പൊതിരെ തല്ലി നടന്നു. വിക്രത്തിന് ദേഹവാസകലം വേദന എടുത്ത് കണ്ണിക്കൂടെ പൊന്നിച്ചു പറഞ്ഞു. പിന്നെ വിക്രം വിടുവോ? വിക്രം അവന്മാരെ എടുത്തിട്ട് അങ്ങോട്ട് തല്ലുവാണ്. നല്ല രീതിയിൽ തന്നെ അവന്മാരെ ശല്യം ശരിയാക്കി വെച്ചു. എഴുന്നേക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു. പക്ഷെ ഇതൊന്നും മാഷോ കമലയോ ആരും അറിയുന്നുണ്ടായിരുന്നില്ല. അവർക്കിതിനെക്കുറിച്ച് ചെറിയ സൂചന പോലും കിട്ടിയില്ല. കാരണം പിറ്റേ ദിവസം മാഷിന്റെ റിട്ടയർമെന്റ് ഫംഗ്ഷനാണ് നടക്കണേ. അപ്പൊ എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് പോണമല്ലോ. അങ്ങനെ ഫംഗ്ഷന് വേണ്ടി എല്ലാവരും റെഡിയായി. മാഷ് പറഞ്ഞു, ഇത്രയും കാലത്ത് എൻ്റെ ആ സ്കൂൾ ജീവിതത്തിനിടയ്ക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ പഠി പഠിച്ചു, എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ചു. കമല പറഞ്ഞു, അത് ശരിയാ, ഇന്നത്തോടുകൂടി ഇനിയിപ്പം വീട്ടിലിരിക്കാല്ലേ, റിട്ടയർമെന്റ് അല്ലേ, എനിക്കൊരു കൂട്ടായല്ലോ. അതെ അതെ, നീ അത് പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അവര് ഇരിക്കുന്നേ. അങ്ങനെ കാത്തു കാത്തിരുന്ന് പിറ്റേ ദിവസം യാത്രയപ്പിന്റെ ദിവസം എത്തി. ദിവസം എത്തിക്കഴിഞ്ഞപ്പം എല്ലാവരും കൂടെ പോവാണ്. അപ്പൊ വിക്രം പോയിട്ടുണ്ടായിരുന്നു യാത്രയപ്പ് സമ്മേളനത്തിന്. അങ്ങനെ മാഷ് പ്രസംഗിച്ചോണ്ടൊക്കെ ഇരിക്കുക. മാഷ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പുറത്തൊരു പോലീസ് വണ്ടി വന്നിരിക്കുന്നത്. അതിനകത്ത് കുറെ പോലീസുകാരിറങ്ങി. മാഷിനൊന്നും മനസ്സിലായില്ല. മാഷിന്റെ അടുത്ത് ചെന്നിട്ട് മാഷിനോട് അനുമതി മേടിക്കുക. നിങ്ങളുടെ മകന് ഒരു പയ്യനെ ഇടിച്ച് കൊല്ലാറാക്കിയിട്ടിരിക്കുക, അവനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാ. ഇത് കേട്ടപ്പോൾ മാഷ് ഞെട്ടിപ്പോയി. എന്തൊക്കെയാ കേൾക്കണേ, സത്യമായിട്ടുള്ള കാര്യ മാഷേ, അവനെ ഞങ്ങൾക്ക് കൊണ്ടുപോകണം. മാഷ് തടസ്സമൊന്നും പറയരുത്. നല്ലൊരു ഫംഗ്ഷനായിരുന്നു. ആ ഫംഗ്ഷൻ വരെ കുളവായി. എല്ലാവരുടെയും കൺമുന്നിൽ വെച്ച വിക്രത്തിന്റെ കയ്യിലേക്ക് കലവ കൈവിലങ്ങൻ അണിയിച്ചു പോലീസുകാര്. വിക്രത്തിനെ കൂടെ അങ്ങോട്ട് പോകുമ്പോൾ മാഷ് നെഞ്ചു പൊട്ടി കരഞ്ഞു. മാഷിന് ഒട്ടും പ്രതീക്ഷിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ലത്. പക്ഷെ ചെയ്യാത്ത കുറ്റത്തിനാണ് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതെന്ന് വിക്രം കുറെ തവണ വിളിച്ചു പറഞ്ഞു. പക്ഷെ ആദ്യം ആരും അത് ചെവിക്കൊള്ളാനായിട്ട് ഒരുക്കുമായിരുന്നില്ല. അങ്ങനെ വിക്രത്തിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ മാഷ് തകർന്നു പോയി. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിതനായിട്ട് നിൽക്കുക. വിക്രത്തിനെ എങ്ങനെയാലും പുറത്തിറക്കിയല്ലേ മതിയാവുള്ളൂ. പക്ഷെ അത്ര പെടേന്ന് ജാമ്യം കിട്ടുന്ന വകുപ്പൊന്നും ആയിരുന്നില്ല. അവരെ തലയിൽ കെട്ടിവെച്ചേ. ഉള്ള കുറ്റങ്ങളും ഇല്ലാത്ത കുറ്റങ്ങളും എല്ലാം തലയിലേക്ക് കെട്ടിവെച്ചു. ഒടുവിൽ അവൻ ജയിലിൽ പോയി. പക്ഷെ അവൻ്റെ കുറ്റം ചെയ്തിട്ടില്ലെന്ന് പിന്നീട് പുറത്തു വന്ന കാര്യമാണ്. പക്ഷെ അവന് കിട്ടാവുന്നത്ര ശിക്ഷ മൊത്തം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്താവാനായിട്ടാ അന്നും ഇന്നും അമ്മ വിക്രത്തിനോടൊപ്പം നിന്നിട്ടുള്ളൂ. വിക്രത്തിന്റെ സ്വഭാവം നന്നായിട്ട് അമ്മയ്ക്കറിയാം. പക്ഷെ അതറിയാതെ പോയത് വേറെ ചിലരാ. ഞാനിവിടെ വന്നതിന് ശേഷം വിക്രം വരുന്നേ. വിക്രം എത്ര നല്ലവനാന്ന് വേദയ്ക്ക് അറിയായിരുന്നു. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല അവന്റെ സ്വഭാവം. അവൻ ഭയങ്കര പാവമായിരുന്നു. ശ്രീചേട്ടത്തി എന്ന് പറഞ്ഞാൽ മുഴുവൻ വിളിക്കില്ല, അത്രയ്ക്ക് നല്ല സ്നേഹമായിരുന്നു അവൻ എന്നോട്. ഇതെല്ലാം കേട്ടപ്പോൾ വേദയ്ക്ക് സങ്കടമായി. വേദ ഒരു കാര്യം തീരുമാനിച്ചു, വിക്രത്തെ രക്ഷിക്കണം. ആ ശ്രീനിവാസന്റെ പിടിയിൽ നിന്ന് രക്ഷിക്കുവാണെങ്കിൽ ബാക്കി കാര്യങ്ങൾ തനിക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെയുള്ള ചിന്തകളൊക്കെ വേദയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.